So once again welcome back to C S Rockers two point. Big ബോസിൻ്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചെന്നൈയിലുള്ള ഷൂട്ടിംഗ് കഴിഞ്ഞ ഉടനെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്രകാരം നമുക്ക് ലൈവിൽ കിട്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ട് ഞാൻ പറയുന്നത്, ജാൻമണി ദാസ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഒടുവിൽ പടിയിറങ്ങുന്നു ഈ ആഴ്ച. നമുക്കറിയാം, പണ്ടത്തെ ജാൻമണി അല്ലായിരുന്നു. ഈ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ഭയങ്കര ശാപവാക്കുകളും മോശമായിട്ടുള്ള തെറികളും ഇങ്ങനെ ഭയങ്കര മോശം രീതിയിൽ ഡീഗ്രേഡിങ് പുറത്ത് നടക്കുന്നുണ്ട്. അതുമാത്രമല്ലാണ്ട് നല്ല രീതിയിൽ ഫാൻസ് കുറയുന്നുണ്ടായിരുന്നു. ജാൻമണിയുടെ പ്രവൃത്തി അങ്ങനെയായിരുന്നു. എല്ലാവർക്കും കുറേ പേർക്ക് ഇഷ്ടമായിരുന്നു ജാൻമണിനെ. പക്ഷേ ഈ ആഴ്ചയിലൂടെ ജാൻമണിയുടെ പെർഫോമൻസ് ഭയങ്കര വീക്കായതുകൊണ്ട് തന്നെ ജാൻമണിക്ക് ഭയങ്കര ഡീഗ്രേഡിങ് നടന്നിട്ടുണ്ട്. എന്തായാലും വോട്ടിങ്ങിൽ ഏറ്റവും കുറവ് വോട്ട് നേടി നിൽക്കുന്നത് ജാൻമോണി ദാസ് തന്നെയാണ്. അതിൻ്റെ തൊട്ട് മുമ്പിലുള്ള നിൽക്കുന്നത് ശരണ്യയും അതിന് തൊട്ട് മുമ്പിൽ നിൽക്കുന്നത് ശ്രീരേഖയുമാണ്. ശ്രീരേഖ എന്തായാലും പോകാൻ ചാൻസ് ഇല്ല, ഇന്നലെ സേവ് ചെയ്തത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ആഴ്ച എന്തായാലും പുറത്ത് പോകുന്നത് ജാൻമോണി ദാസ് തന്നെയാണ്. ജാൻമോണി ദാസിൻ്റെ ഫാൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് മാത്രമല്ല, ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. പിന്നെ പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക. Bye bye, see you.